ഓനീസാ ദ്‌വാസർ, ഈണം മെത്തോൽ ദുഹൂയു. ദൈവത്തിൻ്റെ സ്നേഹത്തിനും വിളിക്കപ്പെട്ടവരും തെറ്റിലമർന്ന ജനങ്ങളിൽ നിന്ന് ഏകഗണത്തെ ഒരുക്കിയവൻ കറകളകറ്റി വിശുദ്ധി പകർന്ന് അഭയം നൽകി നരർക്കെല്ലാം കൂദാശകളുടെ ഉറവിടമായി സഭയെ നിന്നെ ഉയർത്തിയൊരാ നാഥനെ വാഴ്ത്തി പാടുക നീ പ്രാതസന്ധ്യാവേളകളിൽ. പുതിയ ഉടമ്പടിയുടെ ശുശ്രൂഷകർ വിശ്വാസത്തിൻ ശിലമുകളിൽ നിന്നെ ഉയർത്തിയ ദൈവസുതൻ അനുരഞ്ജകരായി വൈദികരെ അവനിക്കേകിയ പ്രിയനാഥൻ തിരുമെയ്യും തൻ തിരുനിണവും നൽകി നിനക്കു വിരുന്നേകി അവനുടെ കരുണ നിനച്ചു പരം നന്ദി പറഞ്ഞു നമിച്ചിടൂ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. നാഥാ നിന്റെ അനുഗ്രഹമേ ആരാധകരിൽ ചൊരിയണമേ. സഭയോട് ചെയ്തൊരു വാഗ്ദാനം സതതം പാലിച്ചിടണമേ. അവളുടെ തലവനും ഇടയനുമാം പാപ്പായെ നീ കാക്കണമേ. സഭയിൽ നിത്യസമാധാനം സദയം നൽകി വളർത്തണമേ.